എല്ലാവരും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരും ധാന്യത്തിൽ നിന്നാണ് ധനം എന്ന വാക്ക് വന്നത്. ധ്യാനവും അതിൻ്റെ ഒരു ഭാഗമാണ്. എന്ത് പറയാമെന്നുള്ള ഒരു മെഡിറ്റേഷൻ എൻ്റെ അകത്ത് നടക്കുന്നു. ഇത് കേൾക്കുന്നവരിലും അവരെന്തിനെയോ ധ്യാനിച്ചിരിക്കുന്നു. മറ്റാൾ വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാത്തിക്കണം, ഏത് സമയത്തും വരാം. അപ്പം ആ ഗ്യാപ്പിൽ PR Nathan Dhanyamee Jeevitham ഒന്ന് കേൾക്കാം. അവരൊരു വിഷയത്തെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുക. മൃഗങ്ങൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു ഇല്ല എന്നൊക്കെ ഗ്രന്ഥങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിലും ധ്യാനിക്കുന്നുണ്ട്. ഗർഭിണിയായുള്ളൊരു മൃഗം ധ്യാനിക്കുന്നുണ്ട്. ഒരു പ്രജ ഭൂമിയിലേക്ക് വരുന്നു, അതിന് സുരക്ഷിതമായിട്ടുള്ളൊരു കേന്ദ്രം എവിടെയാണ് വിചാരിക്കുന്നുണ്ട്. ഒരു പക്ഷി ധ്യാനിക്കുന്നുണ്ട്. മുട്ടയിടുമ്പോൾ കുട്ടികൾക്ക് സുരക്ഷിതമായിട്ട് വേറെ പരുന്തോ വല്ലതും വന്ന് പിടിക്കാതിരിക്കത്തക്ക വിധം ഒരു വൃക്ഷശിഖരം ധ്യാനിക്കുന്നുണ്ട്. വല്ലാത്ത പ്രശ്നങ്ങളും ആപത്തും വരുമ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു നമ്മൾ വിചാരിക്കാത്തൊരു അത്ഭുതം നടക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ചിലവരുടെ പ്രശ്നങ്ങൾ കേട്ടിട്ട് വരുമ്പോൾ പരിഹാരം പറയാൻ നമുക്ക് പറ്റില്ല. ആ പരിഹാരം പറയാൻ നമുക്ക് പറ്റില്ല. അവർ ദുഃഖിച്ചു കൊണ്ട് എന്നോടത്തി പോയോ, പോയി, എന്നിട്ടോ കോടതി കൈവിട്ടു, എന്നിട്ടോ സർക്കാർ കൈവിട്ടു, അത് കഴിഞ്ഞിട്ടോ ഡോക്ടർമാർ വലിയ കൂടിയ ഡോക്ടർമാർ പറഞ്ഞു ഇതിന് മരുന്നൊന്നും ഇല്ലാന്ന്, എല്ലാവരും കൈവിട്ടു. എനിക്കിപ്പോൾ ഇത്ര പ്രായമായി, ഇനി എത്ര കാലാന്ന് പറയാൻ കഴിയില്ല, ഇനിയത്തെ സ്ഥിതി എന്താ? ഒരു മറുപടിയും പറയാൻ കഴിയാത്ത വിധം പ്രശ്നത്തിലുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനായിട്ട് പ്രകൃതി പരിഹാരം കണ്ടിട്ടുണ്ട്. വരാൻ പോണ സകലത്തിനും പരിഹാരം കണ്ടിട്ടുണ്ട്. നമുക്കറിയില്ല, നമ്മളെ ഉപദേശിക്കുന്നവർക്കും അറിയില്ല.
ഇന്നലെ വീട്ടിൽ കിടന്നുറങ്ങിയവർ ഇന്നിപ്പോ വീട്ടിലുണ്ടോ? ഒരു അനൗൺസ്മെന്റ് കേട്ടു, ഇന്ന ഭാഗത്തുള്ളവരൊക്കെ താമസം മാറ്റണം. ഞാൻ ആലോചിച്ചു, ഈശ്വര, എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. അതിലൊരു കുടുംബമായിട്ടുള്ള ഒരു കുടുംബം പറയണം, ഞങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് എങ്ങോട്ടാ പോവുക, എവിടേക്കാ പോവുക? അനൗൺസ്മെന്റാണ്. വലിയൊരു പ്രകൃതിയുടെ ഒരു വെള്ളപ്പൊക്കോ കാര്യമോ വന്നു, എവിടേക്കാച്ചാ പോയിക്കോളൂ. ഒരിടത്തൊരു അനൗൺസ്മെന്റ് ചോദിച്ചപ്പോ ബന്ധുഗൃഹങ്ങളിലേക്ക് മാറണം. എവിടെ ബന്ധുഗൃഹം? എല്ലാവർക്കും ഉണ്ടോ ബന്ധുഗൃഹം? എല്ലാവർക്കും ബന്ധുഗൃഹമുണ്ടോ? അവിടെ ബന്ധുക്കളുണ്ടോ? അവിടെ ഇതേമാതിരി പ്രശ്നം ഉണ്ടാവില്ലേ? അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടാവില്ലേ എവിടേക്കാ പോയിക്കോളൂ എന്ന്? പക്ഷേ ജീവിതം മുന്നോട്ട് പോകുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞു. ഭീമസേനൻ ചോദിച്ചു. ഭീമസേനന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് കൃഷ്ണന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കൃഷ്ണൻ പ്രാർത്ഥിക്കുക, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടോ? സങ്കല്പിക്കൂ. കൃഷ്ണൻ പറഞ്ഞു. അങ്ങനെ ഇത് കൃഷ്ണൻ പറഞ്ഞ് ശരിയായിരിക്കുമോ? ഇനി ബന്ധുക്കളും ഇല്ലെങ്കിലോ? വേറെ രാജ്യത്ത് പോയി അവിടെ ഒന്നും ഇല്ലെങ്കിലോ? അങ്ങനെ ഒരു സമുദ്രതീരത്ത് നടക്കുമ്പോൾ ചിന്തിച്ചു, എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവുമോ? നമ്മളൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. ഈ പറയണത് മുഴുവൻ നമ്മുടെ കാര്യമാണ്, കേൾക്കുന്നവരുടെ കാര്യം. ഒരു സമുദ്രതീരത്ത് ഒരു ഭാഗത്ത് വനം, പുറത്ത് സമുദ്രം. ഒരു മാൻ പ്രസവിക്കാൻ തയ്യാറെടുക്കുക. പ്രസവിക്കേണ്ട സമയത്ത് പ്രസവിക്കണ്ടേ? മാനിന് മെറ്റേണിറ്റി ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്യാനുണ്ടോ ജീവജാലങ്ങൾക്ക്? ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഓരോ സ്ഥലത്ത് കുരങ്ങന്മാർ പ്രസവിക്കുന്നത് നവജാത ശിശു വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. മാൻ പ്രസവിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഒരു വേടൻ അതിനെ അമ്പ ചെയ്ത് കൊല്ലാൻ തുടങ്ങുകയാണ്. എന്താ വേടൻ, എന്ത് മാന്, എന്ത് ഗർഭിണി, ഇതൊന്നും അവിടെ ചോദ്യമല്ലല്ലോ. മാംസാഹാരം ഭക്ഷിക്കുന്ന വ്യക്തി എന്നാണ് ഇവിടെ വേടന്റെ വ്യാഖ്യാനം.
മാനാകെ വിഷമിച്ചു. ഇനിയിപ്പോ പോകാൻ എവിടേക്കാന്ന് ചോദിച്ചാൽ സമുദ്രത്തിന്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ? സമുദ്രത്തിന്റെ ഭാഗത്തേക്കും പോകാൻ നിവൃത്തിയില്ല. മറുവശം നോക്കിയപ്പോഴാണ് വനം. ആ വനത്തിന് തീ പിടിച്ചിരിക്കും. വനത്തിന് തീ പിടിച്ചിരിക്കും. തീ പിടിച്ച വനത്തിലേക്ക് ഓടാൻ പറ്റുമോ? സമുദ്രത്തിലേക്ക് ഓടാൻ പറ്റുമോ? അമ്പെയ്ത് കൊല്ലാൻ തുടങ്ങുന്ന ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടാൻ പറ്റുമോ? ഇനി മൂന്ന് കഴിഞ്ഞ് നാലാമത് ഉയർത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താന്ന് വെച്ചാൽ ഒരു സിംഹം അവിടെ നിൽക്കുന്നു. സിംഹത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പത്. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നുള്ളത് പ്രകൃതിയുടെ ധർമ്മമാണ് മാനിനെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ ജീവനും രക്ഷിക്കണം. ഒരിടത്ത് അലയടിക്കുന്ന സമുദ്രം, ഇപ്പുറത്ത് തീ പിടിച്ച വനം, കൃത്യമായിട്ട് അമ്പെയ്യുന്ന ഒരു വേടൻ, ഇപ്പുറത്ത് സിംഹം. അപ്പോഴും പ്രാർത്ഥിച്ചു. നമ്മളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും, നമുക്കൊക്കെ ഇങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ വരും. അങ്ങനത്തും തിരിയാൻ വയ്യ, ഇങ്ങോട്ടും തിരിയാൻ വയ്യാത്ത ബുദ്ധിമുട്ടുകൾ വരും. പിന്നെ ആകെയുള്ള ഒരു മോനാണ്, ഓൻ പറഞ്ഞാൽ കേൾക്കില്ല, ഓൻ ഓൻ്റെ പാട്ടിലും പോയി. ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരും, ആർക്കും വരും. ആസ്പത്രിയിലായി. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത്ര കുപ്പി ബ്ലഡ് വേണം, എവിടെ കിട്ടാൻ? ഈ നാലെണ്ണം ഉള്ളപ്പോൾ മാന് പ്രാർത്ഥിക്കുകയാണ് ഒരു അത്ഭുതത്തിന് വേണ്ടി. ഏതെങ്കിലും ഒന്ന്, ഒരു ഇടി വെട്ടി, ആ ഇടിമിന്നലേറ്റിട്ട് വേടൻ മരിച്ചു. അമ്പ് നേരെ പോയിട്ട് ആ സിംഹത്തിന്റെ ശരീരത്തിൽ തെറിച്ചു.
വേടന്റെ പ്രശ്നം ഇല്ലാതെയായി. സിംഹം ചത്തു വീണു. ഇടിവെട്ട് കഴിഞ്ഞ ഉടനെ മഴ പെയ്തു. കാട്ടുതീ കെട്ടുപോയി. സകല പ്രശ്നം പരിഹാരം ഉണ്ടായി. എവിടേക്ക് വേണമെങ്കിൽ തിരിയാം, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ മാൻ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചു. ഇത് ഭീമസേനന്റെ കഥയൊന്നല്ല, ഇത് കേൾക്കുന്ന നമ്മളുടെയും നിങ്ങൾ ഓരോരുത്തരുടെയും കാര്യമാണ് ഈ പറഞ്ഞത്. എങ്ങനെ ഇതൊക്കെ സാധിച്ചതെന്ന് നോക്കുമ്പോൾ എത്രയോ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് എങ്ങനെയാ എനിക്കെന്നെ അറിഞ്ഞുകൂടാ, എനിക്കെന്നെ അറിഞ്ഞുകൂടാ എങ്ങനെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടായതെന്ന് ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. തുടക്കത്തിൽ ഒരു കാശും കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ അങ്ങോട്ട് വന്നു ചേർന്നു. പെരപ്പണി തുടങ്ങി, എങ്ങനെയോ പെരപ്പണി തീർന്നു. മകളുടെ കല്യാണമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു. കൊറോണ വന്ന് എല്ലാം മുടങ്ങി സകലതും. കൊറോണ കാലത്ത് കല്യാണങ്ങളൊക്കെ നടന്നു, ഒരു പ്രശ്നവുമില്ല. കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് അതിനു മുമ്പേ ആ ഓഡിറ്റോറിയം വേണോ ഈ ഓഡിറ്റോറിയം വേണോ എന്നൊക്കെ ചർച്ച നടക്കുക. ഓഡിറ്റോറിയത്തിൽ കല്യാണമേ പറ്റില്ല, ഇൻവിറ്റേഷൻ അടിക്കലുമില്ല, ആരെയും വിളിക്കലുമില്ല. കൃത്യം 5 ആളെ വെച്ചിട്ട് കല്യാണങ്ങൾ നടന്നില്ലേ. പ്രശ്നങ്ങൾക്ക് പ്രകൃതി താനെ പരിഹാരം ഉണ്ടാക്കും. ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ, ഇടി വെട്ടിയില്ലെങ്കിലോ ചോദ്യം. ഈ കഥയിലിപ്പോ ഇടി വെട്ടിയല്ലോ, ഇടി വെട്ടിയല്ലോ. ഇപ്പോ ആ ഇടി വെട്ടിയില്ലെങ്കിലോ, ഇടി വെട്ടി ഇയാളുടെ അമ്പ് കൃത്യമായിട്ട് പോയില്ലെങ്കിലോ? ഇപ്പൊ കൃത്യമായിട്ട് പോയിട്ട് സിംഹത്തിനെ മേലെ തട്ടിയില്ലേ, കാട്ടുതീ കെട്ടുപോയില്ലേ? ഈ കഥയിൽ ഇങ്ങനെയല്ലേ എന്ന് വെച്ചാൽ ജീവിതത്തിലും ഇങ്ങനെയല്ലേ എന്ന് ചിന്തിക്കാം. ചിന്തയ്ക്ക് വിട്ടുവാക്കുള്ള സംഭരിക്കുന്നു. നമസ്കാരം.